Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Methala പ്രതീക്ഷ ജീവകാരുണ്യ സംഘത്തിന്റെ ഒൻപതാം വാർഷികാഘോഷവും ഡയാലിസിസ് കിറ്റ് വിതരണവും നടന്നു. നഗരസഭാ chairperson T K Geetha dialysis kit വിതരണം ഉദ്ഘാടനം ചെയ്തു. പ്രതീക്ഷ വൈസ് പ്രസിഡന്റ് ടി വി ഗോപിനാഥൻ അധ്യക്ഷത വഹിച്ചു. ബക്കർ മേത്തല മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson Sheela Panikkassery, councillor Smitha Anandan, പ്രതീക്ഷ secretary T P Joshi, treasurer E K Majeed എന്നിവർ സംസാരിച്ചു. ഡോക്ടർ നോബിൻ കെ ബാലൻ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
എത്തിക്കൊണ്ടിരിക്കുന്നൊരു അവസ്ഥയാണ്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ അത്രയും ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയെ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ എന്താണ് ക്യാൻസർ? അപ്പൊ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ക്യാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, നമ്മളുടെ ശരീരത്തിൽ നമുക്കറിയാം, നമ്മൾ ജീവിച്ചിരിക്കുന്നത് തന്നെ നമ്മളുടെ കോശങ്ങൾ വളരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവനോടെ ഇരിക്കുന്നത്. പക്ഷെ ആ കോശങ്ങളുടെ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഹ്, പ്രത്യേക രീതിയുണ്ട്. ഇപ്പൊ ഒന്ന് രണ്ടാവും, രണ്ട് നാലാവും, നാല് എട്ടാവും, അങ്ങനെയാണ്. പക്ഷെ ഈ ക്യാൻസർ എന്ന് പറയുന്നത് ഈ കോശങ്ങളുടെ വളർച്ച അനിയന്ത്രിതമായിരിക്കും. അതായത് ഒരു കൺട്രോൾ ഇല്ലാത്തൊരു വളർച്ച എന്ന് പറഞ്ഞാണ് ക്യാൻസർ ആയിട്ട് മാറുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു രീതി, അതായത് അത് ഒരു കോശം രണ്ടാവും, രണ്ട് എട്ടാവും, എട്ട് മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട് നൂറ്റി, അപ്പൊ അങ്ങനത്തെ ആ ഒരു രീതിയിൽ പോലും. നമ്മൾ സാധാരണ കോശ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് രണ്ട് നാല് അങ്ങനത്തെ രീതിയിലാണ്. ക്യാൻസർ കോശങ്ങൾ എന്ന് പറഞ്ഞാൽ കൺട്രോൾ ഇല്ലാത്ത രീതിയിലാണ് വളരുക. ഇത് തന്നെയാണ് ക്യാൻസർ എന്ന് പറയുന്നത്.